ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് കേട്ടോ. നാരങ്ങ വിളക്ക് നമുക്ക് വീടുകളിൽ കത്തിക്കാവോ എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ കേട്ടോ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നാരങ്ങ വിളക്ക് സാധാരണയായി ദേവീ ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായി സമർപ്പിക്കുന്നത്. രാഹുദോഷശാന്തിക്കായാണ് ദേവീ ക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് വഴിപാടായി കൊടുക്കുന്നത്. നവഗ്രഹങ്ങളിലൊന്നായ രാഹു പൊതുവെ അനിഷ്ടകാരിയാണ്. ദിവസേനയോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷശാന്തിക്ക് ഉത്തമ മാർഗമാണ്. ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടുകളിലെ നാരങ്ങ വിളക്ക് കത്തിക്കാവോ എന്നുള്ള സംശയത്തിൽ അതീവ ഭക്തിയോട് തന്നെ നമ്മുടെ വീടുകളിൽ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിനും അതിന് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനും തെറ്റില്ല. ഒരു ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഹോമത്തിന്റെ ഫലമാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദേശിച്ച കാര്യസിദ്ധിക്കും, അതായത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഏറ്റവും പ്രധാനം. നാരങ്ങ വിളക്ക് തെളിയിക്കുന്ന രീതി എന്ന് പറയുന്നത് നാരങ്ങ നടുവേ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറന്തോട് അകത്തേക്ക് വരാത്തക്ക രീതിയിൽ ചരാതുപോലെ അത് ആക്കണം. ഇതിൽ നെയ്യോ എണ്ണയോ ഒഴിച്ച് വേണം തിരി തെളിയിക്കാനായിട്ട്. തെളിയിക്കുന്ന നാരങ്ങ വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയിലുമായിരിക്കണം. പൊതുവെ 5, 7, 9, 11 എന്നീ ക്രമത്തിലാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഭവനത്തിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും ഇല്ലാതാവും എന്നാണ് വിശ്വാസം. പൂജാമുറി ഉള്ളവർ അതിൽ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതാണ് കേട്ടോ ഉത്തമം. അല്ലാത്ത പക്ഷം ആൾക്കാർ നിലവിളക്ക് തെളിയിച്ച് അതിനരികിലായി തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും tata, bye bye, see you.